ഹലോ ചങ്ങന്മാരെ, നമ്മുടെ തിരൂരിലാട്ടോ. തിരൂരിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതാണ് തീപിടുത്താണ്. അപ്പോൾ ആളപായമൊന്നുമില്ല, എന്നാലും ഒരു 3-4 മൊബൈൽ കടകൾ നമ്മുടെ ഗൾഫ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഇന്ന് ലീവാണല്ലോ, ഫ്രൈഡേ ആണ്, ഫ്രൈഡേ ഹോളിഡേ ആണ് ഇവിടെ. അപ്പോൾ പുറത്ത് ഇതിന് എന്താ പറയുക, ഫ്രൈഡേ മാർക്കറ്റൊക്കെ നടക്കുന്നുണ്ട്. നല്ല ആളും പാടൊക്കെ ഉള്ള സമയത്താണ്. പക്ഷേ കടകളൊക്കെ പൂട്ടിക്കിടക്കുകയായിരുന്നു. അവിടെ എന്താ പറയുക, ഒരു തീപിടുത്തം സംഭവിച്ച് ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അപ്പോൾ ഒരു കട മൊത്തമായിട്ട് കത്തി നശിക്കുകയും അതിൻ്റെ തൊട്ടടുത്ത കടകളിലൊക്കെ തീ പടരുന്ന് ഏകദേശം കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീ അണക്കാനുള്ള ആ ഒരു എന്താ തീവ്ര പരിശ്രമത്തിലാണ് ഫയർഫോഴ്സ്. അതുപോലെ തന്നെ 3 ഫയർ എഞ്ചിൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വിളിക്കുകയും അവർ പെട്ടെന്ന് എത്തി അത് എന്താ പറയുക, വളരെ ഭംഗിയായിട്ട് തീ അണച്ചിട്ടുണ്ട്.
അന്നൊന്നും എടുക്കാൻ.
ഫുള്ള് കത്തിക്കണം മൊബൈൽ കട. ഫാനല്ലേ? ഫാൻ എന്താണ്?